2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോളറാഡോയിൽ നിന്ന് മത്സരിക്കുന്നതിൽ നിന്ന് റിപ്പബ്ലിക്കൻ നേതാവായ ഡൊണാൾഡ് ട്രംപിനെ വിലക്കിയ കോളറാഡോ സുപ്രീം കോടതി വിധിക്കെതിരെ അദ്ദേഹം യുഎസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോളറാഡോ കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. കഴിഞ്ഞ മാസമാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുന്നതിന് ട്രംപ് യോഗ്യനല്ലെന്ന് കോളറാഡോയിലെ സുപ്രീം കോടതി വിധിച്ചത്. യുഎസ് ക്യാപിറ്റോൾ കലാപത്തിന് പ്രേരിപ്പിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് അമേരിക്കൻ ഭരണഘടനയുടെ 14-ാം ഭേദഗതി ഉപയോഗിച്ചാണ് ട്രംപിനെ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. നേരത്തെ മെയിനിൻ മേഖലയിലും ട്രംപിനെ വിലക്കിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുന്നതിൽ നിന്ന് ട്രംപിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ മിനസോട്ടയിലും മിഷിഗണിലെയും കോടതികൾ ട്രംപിനെ അയോഗ്യനാക്കാനുള്ള ഹർജികൾ പരിഗണിച്ചില്ല. ഒറിഗോൺ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കേസുകൾ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടുമില്ല. കോളറാഡോ സുപ്രീം കോടതിയിൽ 7 ജഡ്ജിമാരായിരുന്നു വാദം കേട്ടത്. ട്രംപിനെ അയോഗ്യനാക്കാനുള്ള തീരുമാനത്തെ 4 ജഡ്ജിമാരും അനുകൂലിക്കുകയും 3 പേർ എതിർക്കുകയും ചെയ്തു. 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം അട്ടിമറിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെക്കുറിച്ച് പരാതിയിൽ ഫെഡറൽ കോടതിയിലും ജോർജിയയിലെ ഒരു സ്റ്റേറ്റ് കോടതിയിലും കേസുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് കേസുകളിലും കലാപത്തിന് പ്രേരിപ്പിച്ചതിന് ട്രംപിനെതിരെ കുറ്റം ചുമത്തിയിട്ടില്ല. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഡൊണാൾഡ് ട്രംപിന് വിലക്ക് പ്രഖ്യാപിച്ച മെയിൻ, കോളറാഡോ സംസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മറ്റ് സ്ഥാനാർത്ഥികളും വിട്ടുനിന്ന് ഒറ്റക്കെട്ടായി ബഹിഷ്കരിക്കണമെന്നാണ് പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിന് ശ്രമിക്കുന്ന ഇന്ത്യൻ വംശജൻ കൂടിയായ വിവേക് രാമസ്വാമി പറയുന്നത്. ട്രംപിന് അവസരം നിഷേധിച്ചത് ഭരണഘടനാപരമായ അനീതിയാണെന്ന് വാദിച്ചാണ് വിവേകിന്റെ ആഹ്വാനം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികളെല്ലാം ബഹിഷ്കരിച്ചാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പ് അസാധുവാകുമെന്നും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള അവരുടെ ഗൂഢതന്ത്രത്തിന് ചുട്ട മറുപടിയാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.